أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അധ്യായം 34 സൂറത്ത് സബഇന്റെ 13-ാമത്തെ സൂക്തമാണ് ഇന്ന് ചർച്ചക്കെടുക്കുന്നത്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു പ്രത്യേകമായി നൽകിയ അനുഗ്രഹങ്ങളിൽ മൂന്നെണ്ണത്തെപ്പറ്റി കഴിഞ്ഞ സൂക്തത്തിൽ സൂചിപ്പിച്ചു. കാറ്റ്, ചെമ്പ്, ജിന്ന് എന്നിവയാണവ. അവയിൽ ജിന്ന് വർഗം സുലൈമാൻ നബിക്ക് ചെയ്തു കൊടുത്തിരുന്ന സേവനങ്ങളെപ്പറ്റി ഏതാനും ചില കാര്യങ്ങൾ അള്ളാഹു തന്നെ വിശദീകരിക്കുന്നുണ്ട്. അത് ഈ അധ്യായം സൂറത്ത് സബഇന്റെ 13-ാമത്തെ വചനത്തിൽ കാണുന്നുണ്ട്. നാല് കാര്യങ്ങളെയാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. ഒന്ന് മിഹ്റാബുകൾ, രണ്ട് പ്രതിമകൾ, മൂന്നാമത്തത് വലിയ തൊട്ടിപ്പാത്രങ്ങൾ, പാനപാത്രങ്ങൾ, നാലാമത്തേത് വലിയ പാചകപാത്രങ്ങൾ. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജിന്നവർഗം വേണ്ട വിധത്തിൽ സുലൈമാൻ നബിക്ക് നിർമ്മിച്ചു കൊടുത്തിരുന്നു എന്നാണ്. യഅമലൂന ലഹു മാ യശാ, എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് അത് അദ്ദേഹത്തിന് വേണ്ടി അവർ നിർമ്മിച്ചു കൊടുത്തിരുന്നു എന്ന്. ഇവിടെ ഒന്നാമത്തെ കാര്യം മഹാരീബ് മിഹ്റാബുകളാണ്. പ്രാർത്ഥനാ മണ്ഡപങ്ങൾ, സൗധങ്ങൾ, ഗോപുരങ്ങൾ, കമാനങ്ങൾ, കൊട്ടാരങ്ങൾ, കോട്ടകൾ, ഇങ്ങനെയൊക്കെയാണ് ഈ മിഹ്റാബ്, മഹാരിബ് എന്നുള്ള പദത്തിന്റെ അർത്ഥം. ഒരു രാജാവ് എന്ന നിലക്ക് തന്റെ രാജ്യത്തിന്റെ പ്രൗഢിയും യശസ്സും സുരക്ഷയുമൊക്കെ മുന്നിൽ കണ്ടിട്ട് ജിന്നുകളെ ഉപയോഗപ്പെടുത്തി അദ്ദേഹം ഇവയൊക്കെ നിർമ്മിച്ചിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരേ സമയം തന്നെ രണ്ട് രാജ്യങ്ങളെയൊക്കെ ഭരണം നടത്താൻ ഭാഗ്യം ലഭിച്ചൊരു പ്രവാചകൻ അദ്ദേഹം രാജ്യത്തിന്റെ നന്മക്കായി അതിന്റെ വിഭവങ്ങളെയും അദ്ദേഹത്തിന്റെ സൈന്യങ്ങളെയുമൊക്കെ ജിന്ന് വർഗമടക്കമുള്ള സൈന്യത്തെയുമൊക്കെ അദ്ദേഹം ഉപയോഗപ്പെടുത്തി എന്നുള്ള ഒരുപാട് ഉദാഹരണങ്ങളിൽ നന്മകളിൽ ഒന്നായിട്ട് ഇതിനെ നമുക്ക് കാണാം എന്നതാണ്. രണ്ടാമത്തെ സംഗതി തമാസീലുകൾ അദ്ദേഹത്തിന് വേണ്ടി അവർ ജിന്നുകൾ നിർമ്മിച്ചു കൊടുത്തിരുന്നു എന്നാണ്. പ്രതിമകൾ, രൂപങ്ങൾ, കൊട്ടാരത്തിലെ അലങ്കാര പണികൾ, ഗാംഭീര്യത്തിനും അന്തസ്സിനൊക്കെ വേണ്ടി പ്രകടമാക്കുന്ന കലാരൂപങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ നിർമ്മാണ കലകൾ, ഇതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന തമാസീലുകൾ എന്നാണ്. യഥാർത്ഥത്തിൽ ബിംബങ്ങൾ, ചിത്രങ്ങൾ, രൂപങ്ങൾ ഇതൊക്കെ സാധാരണ നിലക്ക് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയ കാര്യങ്ങളാണ്. എന്നാൽ അവയുടെയൊക്കെ ഉപയോഗം, അതിൻ്റെ ആവശ്യം എന്ത് എന്നൊക്കെ പരിഗണിച്ചിട്ടാണ് ഈ വിഷയത്തിലുള്ള ഇസ്ലാമിന്റെ ഹുക്കുമ്, മതവിധികൾ നാം മനസ്സിലാക്കേണ്ടത് എന്നുള്ള ഒരു വിശാലമായ വീക്ഷണ വ്യത്യാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകളെയും ആയത്തുകളൊക്കെ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ ഈ തിംസാല്, പ്രതിമകൾ, തമാസീലിന്റെ നിർമ്മാണം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉള്ളതുപോലെയുള്ള കർശനമായ നിയമങ്ങളോ മറ്റോ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല എന്നോ, അതല്ലെങ്കിൽ പൊതുവെ ഇത് നിരുത്സാഹപ്പെടുത്തിയ മാറ്റി നിർത്തപ്പെട്ട കാര്യമാണെങ്കിലും സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളിൽ, അനുവാദങ്ങളിൽ ഒന്നായിട്ട് ഇതിനെ കണക്കാക്കാം എന്നുള്ളതാണ്. എന്നാൽ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്, ആരാധനകൾക്ക് വേണ്ടി നിർമ്മിച്ചുണ്ടാക്കുന്ന ഒരു രൂപത്തെയും ഒരു പ്രതിമയെയും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. വളരെ കർശനമായി തന്നെ അവയെ വിലക്കുന്നുണ്ട്. അതിനെ ശക്തിയുക്തം എതിർക്കുകയും ചെയ്യുന്നു. അതിൽ ഒരു ഇളവും ഒരു കാലത്തും ഒരാൾക്കും നൽകിയതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഹറാമായ ഷിർക്കിന്, ബിംബാരാധന പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇളവ് നൽകുന്ന ഒന്ന് അള്ളാഹുവിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാവുന്നതല്ലോ. അതുകൊണ്ട് തന്നെ ആരാധനകൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെടുന്ന തമാസീലുകളാണ്, ബിംബങ്ങളാണ്, സ്വനമുകളാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്ന നിലക്കുള്ള ഒരു വ്യാഖ്യാനവും ഇവിടെ ഇതിന് നൽകാൻ കഴിയുന്നതല്ല. ആ നിലക്ക് അവിടെ ആശ്ചര്യപ്പെടേണ്ടതുമില്ല. സാധാരണ സ്വനമ്, വസ്ന് എന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള ബിംബങ്ങൾക്ക് ഖുർആൻ പ്രയോഗിക്കുന്നത്. തിംസാല് എന്ന് പ്രതിമകൾ എന്ന നിലക്കും പ്രയോഗങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെയുള്ളത് ഒരു രാജ്യത്തിന്റെ, ആ രാജ്യത്തിന്റെ ഭരണകേന്ദ്രമായ ഒരു കൊട്ടാരത്തിൻ്റെയൊക്കെ ആ ഭരണത്തിൻ്റെയൊക്കെ യശസ്സിനെയും പ്രൗഢിയും ഒക്കെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചില അടയാളങ്ങളും രൂപങ്ങളൊക്കെ നിലക്ക് അദ്ദേഹം ആ ജിന്നുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആരാധനയല്ലാത്ത മറ്റെന്തെങ്കിലും അത്യാവശ്യമായി വരുന്ന ആവശ്യങ്ങൾക്കോ ഉപയോഗങ്ങൾക്കൊക്കെ ചിത്രങ്ങൾ, രൂപങ്ങൾ പോലുള്ളത് ആവുന്നതിൽ, ഉപയോഗിക്കുന്നതിൽ ഇസ്ലാം തീർത്തും അതിനെ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ വിലക്കുന്നു എന്ന നിലക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ പ്രതിമകൾ, ഈ ബിംബങ്ങൾ, ഈ രൂപങ്ങളൊക്കെ തന്നെ അത് വലിയ അതിശയോക്തിയോടുകൂടി കാണേണ്ട ഒന്നല്ല. മറിച്ച് അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ പ്രൗഢിയും ഒക്കെ വിളിച്ചോതുന്ന, മനസ്സിലാക്കി തരുന്ന ചില രൂപങ്ങളോ ചില രീതികളോ ഒക്കെ ആയിരിക്കാം അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹം ആ രാജ്യത്ത് ജിന്നുകൾ മുഖേന പണി കഴിപ്പിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് അതിനെ മനസ്സിലാക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ സംഗതി, വലിയ വലിയ ജിഫാനുകൾ, ജഫ്നത്ത്, ജിഫാനുകൾ, തൊട്ടിപ്പാത്രങ്ങൾ, വലിയ പാനപാത്രങ്ങളൊക്കെ അദ്ദേഹം നിർമ്മിച്ചിരുന്നു എന്നാണ്. വലിയ വിശാലമായ ജലാശയം, വെള്ളം ഉൾക്കൊള്ളുന്ന കുളം, ഹൗല് പോലുള്ള ഇങ്ങനെയുള്ള പാത്രങ്ങൾക്കൊക്കെയാണ് അതുപോലുള്ള പാത്രങ്ങൾക്കാണ് ജിഫാൻ എന്ന് പറയുക. തൻ്റെ രാജ്യത്തിന്റെ സേവനങ്ങൾക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, മിണ്ടാപ്രാണികൾക്ക് വേണ്ടി, മറ്റും ജലസേചനത്തിനുമൊക്കെയായി ഒന്നിച്ചുപയോഗിക്കാൻ കഴിയാവുന്ന തരത്തിൽ വലിയ ജലസംഭരണികൾ അദ്ദേഹം നിർമ്മിച്ചിരുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ വ്യാഖ്യാനം. എത്ര കഠിനമായ ജോലികൾ ചെയ്യുന്ന പിശാചുക്കൾ തൻ്റെ അധീനതയിലുണ്ടാവുകയും ആവശ്യത്തിലധികം ചെമ്പ് ദ്രാവകം ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്ത് ഇത്തരം ജനോപകാര കാര്യങ്ങൾ, സൗകര്യങ്ങൾ നിർമ്മിക്കുക എന്നത് ഏറെ ആശ്ചര്യമുള്ള ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ അതിലൊന്ന് എന്ന നിലക്ക്, അല്ലെങ്കിൽ സുലൈമാൻ നബി നടത്തിയിട്ടുള്ള ജനസേവനങ്ങളിലെ ഒന്ന് നിലക്ക് ഈ ജഫ്നകളെ, വലിയ പാത്രങ്ങളെ നമുക്ക് കാണാൻ, മനസ്സിലാക്കാം. നാലാമത്തെ സംഗതി ഖുദൂർ റാസിയാത്ത്, അതായത് ഉറച്ചു നിൽക്കുന്ന വലിയ വലിയ പാചക പാത്രങ്ങൾ, കലങ്ങൾ, ഖിദർ, ഖുദൂർ. ജിന്നുകൾ നിർമ്മിച്ചു നൽകിയ മറ്റൊരു സംഗതിയാണ് ഈ വലിയ പാചക പാത്രങ്ങൾ. അതിൻ്റെ വലിപ്പം കാരണം അത് എടുത്തു മാറ്റാൻ കഴിയാത്ത വിധം അത് ഉണ്ടാക്കിയെടുത്ത് തന്നെ വെച്ച് ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണെന്ന്, അത്തരത്തിലുള്ള വലിയ പാത്രങ്ങളാണ് ഇവ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ റാസിയാത്ത്, ഉറച്ചു നിൽക്കുന്നവ എന്ന് ഈ പാത്രങ്ങൾക്ക് വിശേഷം നൽകിയത് എന്നാണ്. അതല്ലെങ്കിൽ അതുണ്ടാക്കുമ്പോൾ തന്നെ അത് ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ആ പാത്രങ്ങളുടെ വലിയ കാലുകൾ മണ്ണിലേക്ക് ഇറക്കി വെക്കുന്ന രൂപത്തിൽ അതിനുറപ്പിച്ചു നിർത്തിയതിനാലാവാം ആ നിലക്ക് റാസിയാത്ത് എന്ന് പ്രയോഗിച്ച്. ഏതായിരുന്നാലും ചെറിയ ചെറിയ പാത്രങ്ങളല്ല, മറിച്ച് ജിന്നുകൾ മുഖേന മനുഷ്യരെ കൊണ്ട് കഴിയാത്ത വിധം വലിയ പാത്രങ്ങളായിരുന്നു അവയെന്ന് ഈ പദപ്രയോഗങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇനി മാത്രമല്ല, തൻ്റെ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും ഭക്ഷണമുണ്ടാക്കി അന്നദാനം ചെയ്തിരുന്ന ഒരു സ്വഭാവ മഹിമ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പല ഗ്രന്ഥങ്ങളിലും വായിച്ചു കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരാവശ്യത്തിന് സാധാരണയായി നിർമ്മിക്കുന്ന ഒരു പാത്രം, ഒരു പാചകപാത്രം, അത് അതിൻ്റെ വലിപ്പവും അതിൻ്റെ വിശാലതയും ഒക്കെ നമുക്ക് ഊഹിക്കാവുന്നതുള്ളൂ. അപ്പൊ ആ നിലക്കുള്ള വലിയ പാത്രങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു എന്നാണ്. അപ്പൊ ഏതായാലും ഇവയെല്ലാം റബ്ബ് നൽകിയ ഏറെ മികച്ച അനുഗ്രഹങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ജിന്നുകൾ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്ത പ്രധാനപ്പെട്ട നിർമ്മാണങ്ങളിലെ നാല് കാര്യങ്ങളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. മറ്റു ചിലതൊക്കെ വിശുദ്ധ ഖുർആൻ പലയിടത്തായിട്ട് പറയുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ വൈദഗ്ധ്യമുള്ള ബന്നായിങ്ങളായിട്ടുള്ള ജിന്നുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജലാശയത്തിലേക്ക്, സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക്, ആഴങ്ങളിലേക്ക് ഓളിയിട്ട് മുങ്ങിപ്പോയി വിഭവങ്ങൾ ശേഖരിച്ചു വരാൻ കഴിവുള്ള ആ നിലക്കുള്ള ജിന്നുകൾ, അല്ലെങ്കിൽ ആ പണിയും ജിന്നുകൾ ചെയ്തു കൊടുത്തിരുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് മറ്റ് സൂക്തങ്ങളെയൊക്കെ വചനങ്ങളെയൊക്കെ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഏതായിരുന്നാലും ഈ വചനത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരാണ്. അഅ്മലൂ ആല ദാവൂദ ശുക്ര. അള്ളാഹ് കുറെ അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു കൊടുത്തിട്ട് സുലൈമാൻ നബിയുടെ വിഷയത്തിൽ നൽകിയ പ്രത്യേകം അനുഗ്രഹങ്ങളാണെങ്കിലും അള്ളാഹു പറയുന്നത് ദാവൂദ് കുടുംബമേ, നിങ്ങൾ ശുക്രോടെ ആയിരിക്കണം അമല് ചെയ്യേണ്ടത്. ജീവിതത്തിന്റെ കർമ്മപഥങ്ങളിൽ നിങ്ങൾ നീങ്ങുമ്പോൾ എപ്പോഴും നിങ്ങളടുത്ത് നന്ദി ബോധം ഉണ്ടാവണമെന്ന, നന്ദികേടിന്റെ ഒരു സംഗതി ഉണ്ടായിക്കൂടാ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. ഇവിടെ ദാവൂദ് കുടുംബമേ എന്ന് വിളിച്ചത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മാത്രമല്ല, പിതാവിനും പേരുകേട്ട നിഅമത്തുകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പാക്ക് നൽകി, ശേഷം അതോ അതിലധികമോ മികച്ചതായി മകനും നൽകി. ഇനി ഇതിനെ തുടർന്ന് വരുന്ന ആ രാജ്യത്തിന്റെ ഭരണത്തെ അനന്തരമെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും കുടുംബത്തിൽ. സ്വാഭാവികമായും ഈ നിഅമത്തുകളിലൊക്കെ പലതും അവർക്കും അത് അനന്തരമായി ലഭിക്കുന്നതാണ്. നിങ്ങൾ ആ സമയത്തൊക്കെ ആ കുടുംബത്തിലെ ആളുകളൊക്കെ നിങ്ങളും ശുക്രോടെ ആയിരിക്കണം. ഇത്തരം നിഅമത്തുകളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ, സമീപിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട പെരുമാറ്റ രീതി എന്ന് അള്ളാഹു പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ ദാവൂദ് നബിയുടെ വിഷയത്തിലും അള്ളാഹു ആ ഒരു വിഷയത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും നല്ല നന്ദിയോടെ ആയിരിക്കണം. ഇഅ്മലൂ സ്വാലിഹ എന്ന് പറഞ്ഞല്ലോ, സൽക്കർമ്മമാണ്. ആ നന്ദിബോധം എന്നുള്ളത് സൽക്കർമ്മങ്ങൾ ഉണ്ടാവാന്നാണ്. അതൊന്നും കൂടെ വിശാലപ്പെടുത്തി നന്ദിയോടെ എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കുക എന്ന് ഇവിടെ സുലൈമാൻ നബിയുടെ വിഷയത്തിലും തുടർന്ന് വരുന്നവർക്കും ഒരു നിർദ്ദേശം എന്ന നിലക്ക് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇവിടെ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ പ്രവാചകരോട് പറയുന്ന വചനങ്ങളാണെങ്കിലും ഇതൊക്കെ ബാധകമാകുന്ന ഒരു കൂട്ടം ആളുകള് ഇനി പിൽക്കാലത്ത് വരാനുണ്ട്. അതായത് വിശ്വാസികളാണ് അവർ. ഈ വിശുദ്ധ ഖുർആനിനെ, അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ അങ്ങനെ തന്നെ അറിയുകയും വിശ്വസിക്കുകയും അവരെ മാതൃകയാക്കിയൊക്കെ ചെയ്യേണ്ട മുഅ്മിനീങ്ങളായ ആളുകൾ പിൽക്കാലത്ത് കടന്നു വരാനുണ്ട്. ആ സമൂഹത്തിലും ശേഷം വരുന്ന സമൂഹത്തിലൊക്കെ അവരാണ് ഈ ഒരു നിലക്ക് ഒരു കുടുംബം എന്ന പദപ്രയോഗം അള്ളാഹു നടത്തിയിട്ടുള്ളത് എന്നും വിശാലമായ ഒരു വ്യാഖ്യാനം കാഴ്ചപ്പാട് കാണുന്നുണ്ട്. അപ്പൊ അവരെ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ എന്തായിരിക്കണം, നിഅമത്തുകളുടെ വിഷയത്തിൽ അള്ളാഹു ഏറെ ഏറെ നിങ്ങൾക്ക് കനിഞ്ഞു നൽകുമ്പോഴേ നന്ദിബോധത്തോടെ നിങ്ങൾ അള്ളാഹുലേക്ക് അടുക്കണേ എന്നാണ്. സൂറത്തുൻ നസറിന്റെ പശ്ചാത്തലം നമ്മൾ നേരത്തെ ഓർമ്മപ്പെടുത്തിയതാണ്. ഏറെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നിഅമത്തുണ്ടാവുമ്പോൾ അങ്ങോട്ട് തിരിച്ചുമുള്ള ശുക്റിന്റെ മനോഭാവവും ദിക്റുകളൊക്കെ ഉണ്ടായിരിക്കണം, ആരാധനകളൊക്കെ ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് അള്ളാഹു അവിടെയും ഓർമ്മപ്പെടുത്തുന്നത്. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്നാണ്. മറ്റൊന്ന്, നിഅമത്തുകൾ എങ്ങനെ പറഞ്ഞതിന് ശേഷം ശുക്റിന്റെ കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്ന ഒരു ശൈലി, അതിങ്ങനെ ആളെ വിളിച്ചിട്ടും കുടുംബത്തെ വിളിച്ചിട്ടും വിശ്വാസിനികളെ മുഴുവൻ വിളിച്ചിട്ടൊക്കെ പറയുന്ന ഒരു ശൈലി അള്ളാഹുവിന്റെ ഖുർആനുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അഗണ്യമായ നിഅമത്തുകൾ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി നന്ദി കാണിക്കുന്ന സാഹചര്യത്തെക്കാൾ നന്ദി കേട് കാണിക്കുന്ന സാഹചര്യമാണ്, പ്രവണതയാണ് ആളുകളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു നിരന്തരമുള്ള തൊട്ടു ശേഷമുള്ള അടിക്കടിയായിട്ടുള്ള ശുക്ർ ചെയ്യണമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഉണ്ടാവുന്നത് എന്നതാണ്. അപ്പൊ നന്ദി ഉണ്ടാവണേ, നിഅമത്തുകൾ നിങ്ങൾ ആസ്വദിക്കുക, നിങ്ങൾക്ക് ശേഖരിക്കുക, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കൂടി നടക്കുക, ആവട്ടെ, കൂടെ തന്നെ അതൊക്കെ നിങ്ങൾ നന്ദിയോടെ നിങ്ങൾ അത്തരം മേഖലകളിൽ നിങ്ങളതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്. ഇനി അള്ളാഹു പറഞ്ഞു വെക്കുന്നു അടിമകളിൽ വഖലീലു മിൻ ഇബാദി ശുക്കൂർ, ഈ അടിമകളിലെ ഷക്കൂർ, അടിമകളിൽ ഏറ്റവും വളരെ ന്യൂനപക്ഷമാണ് നന്ദി കാണിക്കുന്നവർ എന്നാണ്. അതായത് പൊതുവെ മനുഷ്യരുടെ സ്വഭാവം പറയാന്നാണ്, അള്ളാഹിനെ ഓർക്കുന്നവരും അള്ളാഹിന് വേണ്ടി സമയം മാറ്റിവെച്ച് ആരാധനകളൊക്കെ കൃത്യമായി നിർവഹിക്കുന്നവരും വളരെ കുറവാണ് എന്നൊരു പ്രസ്താവനയാണ് ഒരു പ്രഖ്യാപനമാണ് അള്ളാഹു നടത്തുന്നത്. അതാണ് പൊതുവായിട്ട് അവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി ആ സന്ദർഭത്തിൽ നിന്ന് മാത്രമായിട്ട് ഒരു കാര്യം നമുക്ക് വായിക്കാനുള്ളത്, ഇവിടെ നിഅമത്തുകൾ ഏറുമ്പോൾ നന്ദി ചെയ്യുന്നവർ വളരെ കുറവാണ് എന്നുള്ള ഒരു വായന കൂടെ. പൊതുവെ മനുഷ്യര് നന്ദി ചെയ്യുന്നവര് വളരെ കുറവാണ്, ന്യൂനപക്ഷമാണ്. ഇനി നിഅമത്തുകൾ വരുന്ന സാഹചര്യത്തിൽ അവരിൽ അങ്ങനെ ഉണ്ടല്ലോ, അള്ളാഹുവിന് നിഅമത്ത് വരുമ്പോ പടച്ചോൻ തന്നല്ലോ എന്ന ഓർമ്മയോടെ ആ ഒരു മനസ്സിന്റെ വിചാരത്തോടെ നന്ദിയിലേക്ക് കൂടുതൽ റബ്ബിലേക്ക് അടുക്കുക എന്നുള്ളത് അതില്ല. പൊതുവെ കൂടുതൽ ആളുകളും നന്ദി കേടാണ് അവരിൽ സംഭവിക്കുന്നത് എന്ന് ആ നിഅമത്ത് സ്വായത്തമാക്കുന്നവരുടെ കാര്യത്തിൽ മാത്രമായിട്ടും അള്ളാഹു പറഞ്ഞു വെക്കുന്ന ഒരു മിനിമം വായനയും ഇവിടെ ഉണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു അലം, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏറെ ശുക്ർ ചെയ്യുന്ന നല്ല സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.